നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആഫ്റ്റർ 40 കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഡയറ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ്. കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, 40 കഴിഞ്ഞവർക്കുള്ള വർക്കൗട്ട് പ്ലാനൊക്കെ ഒരുപാട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഡയറ്റ് എന്താണ് പോസ്റ്റ് ചെയ്യാത്തതെന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഡയറ്റ് ആഫ്റ്റർ 40 കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ 40 കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ പൊതുവേ രണ്ട് തരത്തിലുള്ള മസിൽസാണ് ബോഡിയിലുണ്ടാവുക, രണ്ട് മൂന്ന് തരത്തിലുള്ള മസിൽസ് ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ലീൻ മസിൽ. ഇപ്പോൾ ചിലർ വളരെയധികം മെലിഞ്ഞ ആൾക്കാരായിരിക്കും, ചിലർ വളരെയധികം ഫാറ്റുള്ളവരായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഡയറ്റ് പ്ലാൻ പറയുമ്പോൾ പൊതുവെ കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. അത് നമ്മുടെ ബോഡിയുടെ ഘടന അനുസരിച്ച് ഓരോരുത്തരും ചൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മോർണിംഗിൽ എന്തൊക്കെയാണ് കഴിക്കുന്നത്? പൊതുവേ നമുക്ക് ഷുഗറും പ്രഷറ് ഇങ്ങനെയൊക്കെ എല്ലാവർക്കും വരണമെന്നില്ല, കുറേ പേർക്കെങ്കിലും, വ്യായാമം ചെയ്യാത്ത കുറേ പേർക്കെങ്കിലും ഇത് വരാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ മോർണിംഗിൽ എഴുന്നേറ്റാൽ ഉടനെ നന്നായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കയറുമ്പോൾ വളരെ മെലിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും രാഗി കൊണ്ടുള്ള ദോശ ഒരു ഒന്നോ രണ്ടെണ്ണം, അല്ലെങ്കിൽ പകരമായിട്ട് നമുക്ക് ഗോതമ്പ് ദോശ, ചപ്പാത്തി ആയാലും കുഴപ്പമില്ല, നമ്മളധികം ഓയിലില്ലാത്ത ചപ്പാത്തി ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ പ്യുവർ കോക്കനട്ട് ഓയിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല, നമുക്ക് കുറച്ച് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്ത് ഒരു രണ്ട് ചപ്പാത്തി, ആ കൂട്ടത്തിൽ നമ്മളൊരു മനുഷ്യന് ഒരു എഗ്ഗ്, എല്ലാവരും പറയും എഗ്ഗിൻ്റെ മഞ്ഞ കഴിച്ചാൽ അല്ലെങ്കിൽ എഗ്ഗ് മുഴുവനായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 2 എഗ്ഗെങ്കിലും മുഴുവനായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അത് ഫുൾ ബോയിൽ ചെയ്ത് പുഴുങ്ങിയതായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ബുൾസയായിട്ടും കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. അതിനുശേഷം ഇപ്പം തീരെ അതാ ഇനി ഞാൻ രണ്ടാമത്തെ സെക്ഷനോട്ട് വരികയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് അധികം ഫാറ്റില്ലാത്തൊരു വ്യക്തികൾ കഴിക്കേണ്ട ഡയറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നല്ല ഫാറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ബോഡിയിൽ നന്നായിട്ട് ഫാറ്റുള്ള വ്യക്തിയാണെങ്കിൽ മോർണിംഗിൽ നമുക്ക് എപ്പോഴും റിസൾട്ട് വരുന്ന രണ്ട് ടൈപ്പാണ് വരിക. നമ്മൾ കാർബോ ഫുഡുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് കഴിക്കുന്ന ഡയറ്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ അങ്ങനെ ഡയറ്റ് ചെയ്ത് വെയിറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചിലർ വെയിറ്റ് കുറയ്ക്കും, ഒരു 10 കിലോ അല്ലെങ്കിൽ 15 കിലോ വെയിറ്റ് കുറച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ കുറച്ച വെയിറ്റ് അതേപോലെ തന്നെ തിരിച്ചു വരുന്നത് കാണാം. അപ്പോൾ നമുക്കതിനായിട്ടൊരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ കാർബോ ഫുഡുകൾ നല്ല ഫാറ്റുള്ളൊരു വ്യക്തിയാണ്, ഇപ്പോൾ ആഫ്റ്റർ 40 ഒക്കെ ആയൊരു നല്ല ബോഡി ഫാറ്റ് ഉണ്ട്, അവരൊക്കെ ആണെങ്കിൽ മോർണിംഗിൽ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഗോതമ്പ് ദോശ, രാഗി ദോശ എന്നൊക്കെ പറഞ്ഞു, ഇത് സ്കിപ്പ് ചെയ്യണം. ഇത് സ്കിപ്പ് ചെയ്തതിന് ശേഷം മോർണിംഗിൽ വെജിറ്റബിൾസ് എടുക്കുക.
കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ശ്രമിക്കണം തീർച്ചയായിട്ടും. ഈ വെജിറ്റബിൾസ് എടുക്കുമ്പോൾ നമ്മൾ അതിനകത്ത് കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതിന് ശേഷം അതിനകത്ത് കോളിഫ്ലവർ, അതേപോലെ തന്നെ ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനെയുള്ള എല്ലാവിധ പയറായാലും ഉൾപ്പെടുത്താം, എല്ലാവിധ വെജിറ്റബിൾസും എടുക്കുക. ഇനി ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് ചെറുപയറോ കടലയോ എന്തെങ്കിലും അതും കൂടി ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തിയിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യുക, ഇതെടുക്കുക. ഈ കൂട്ടത്തിൽ നമ്മൾ എഗ്ഗ് നിർബന്ധമാണ്, ഇതെടുക്കണം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് മെയിനായിട്ട് എടുക്കുക, എഗ്ഗും എടുക്കുക. പിന്നെ നിങ്ങൾക്ക് കാപ്പി കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കാം. അതിൽ നമുക്ക് കുറച്ച് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ടൻ കാപ്പി കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ. എല്ലാവർക്കും പറ്റില്ല, ചിലർക്കൊന്നും ചില പ്രത്യേക മെഡിസിൻസൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കട്ടൻ കാപ്പി പറ്റില്ല എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഒരു കോഫി കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ കഴിക്കേണ്ട ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഇപ്പോൾ നമ്മൾ മോർണിംഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 11 മണിയാകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സിൽ മെയിനായിട്ട് വരുന്നത് പപ്പായയുടെ ഒരു പീസ് എടുക്കുക. ഇത് ഞാനിപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് നമ്മൾ വളരെ മെലിഞ്ഞ വ്യക്തികൾക്കുള്ളതാണ് പറയുന്നത്. നമ്മളെപ്പോഴും ഒരു ഏജ് കഴിയുമ്പോൾ ബോഡിയിലോട്ട് പ്രോട്ടീൻ ഫുഡ് നല്ല രീതിയിൽ കൊടുക്കുക. പ്രോട്ടീൻ ഫുഡ് കുറയും തോറും നമ്മൾക്ക് മസിൽ ലോസ് വരും, നമ്മൾക്ക് സ്ട്രെങ്ത്തിനെ നന്നായിട്ട് ബാധിക്കും. നമ്മൾ വളരെ ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ ആ യങ്ങായിട്ടിരിക്കുന്ന പോയിട്ട് നമുക്ക് വളരെ മസിൽസൊക്കെ ലോസായി പെട്ടെന്ന് ഏജ് ആയതുപോലെ ഒരു 40 ഒരു 50 ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ വളരെയധികം എന്താ പറയുക, യൗവനമൊക്കെ പോകുന്നൊരു രീതിയിലോട്ട് വരും. അപ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രോട്ടീൻ ഫുഡുകൾ കൊടുക്കണം. അപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ വളരെ മെലിഞ്ഞ വ്യക്തികളാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം എടുക്കുക, കൂട്ടത്തിൽ ഒരു പീസ് പപ്പായ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ഓറഞ്ച്, അല്ലെങ്കിൽ ഓറഞ്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ഒരു ചെറുനാരങ്ങ നമുക്ക് ലൈം ജ്യൂസായിട്ട് കുടിക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അധികം പ്രഷറിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഷുഗർ വേണമെന്നില്ല, നമുക്ക് അതുപോലെ തന്നെ വെള്ളത്തിലൊഴിച്ചിട്ട് ലൈമായിട്ട് കുടിക്കാം. 11 മണിക്ക് എടുക്കുക. ഇനി നല്ല ഫാറ്റുള്ളൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ അതേ സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേന്ത്രപ്പഴം ഒഴിവാക്കുക. നേന്ത്രപ്പഴം ഒഴിവാക്കിയതിന് ശേഷം ആ കൂട്ടത്തിൽ നമ്മൾ പപ്പായ എടുക്കാം, അതിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകൾ ഇപ്പോൾ പൈനാപ്പിൾ, പപ്പായ, ഓറഞ്ച്, ബാക്കിയുള്ള അതേപോലെ തന്നെ ഓറഞ്ചിന് പകരമാണ് ചെറുനാരങ്ങ യൂസ് ചെയ്യുക. തണ്ണിമത്തനുണ്ടെങ്കിൽ തണ്ണിമത്തൻ യൂസ് ചെയ്യുക, മാങ്ങയാണെങ്കിൽ മാങ്ങ യൂസ് ചെയ്യുക. അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് യൂസ് ചെയ്യുക ഒരു 11 മണിക്ക്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഭക്ഷണം ഉച്ചയ്ക്കാണല്ലോ നമ്മൾ മെയിനായിട്ട് എല്ലാവരും ഒരു ഭക്ഷണം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ തീരെ അരിഭക്ഷണം കഴിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നല്ലൊരു ഫാറ്റുള്ള വ്യക്തിയാണ്, അപ്പോൾ പുള്ളിക്ക് അരിഭക്ഷണത്തിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും ഉച്ച സമയമാണ്. സീറോ കാർബോയിൽ പിടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സീറോ കാർബോ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്യുക ആ കൂട്ടത്തിൽ. ഇനി വെജിറ്റബിൾസ് കൊണ്ട് മാത്രം മതിയാവാത്ത വ്യക്തികളാണ് ഒരു ചപ്പാത്തി എടുക്കുക.
ഒരു ചപ്പാത്തി എടുക്കാം, കുഴപ്പമില്ല. ഇനി അതും പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ കുറച്ച് ബ്രൗൺ റൈസ്. ഇനി വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്ക് ഗോതമ്പ് പറ്റാത്ത ആൾക്കാരുണ്ടാവും, അവരാണെങ്കിൽ കുറച്ച് ബ്രൗൺ റൈസും അതിനേക്കാൾ അളവിൽ ബ്രൗൺ റൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു ബോള് അത്രേ എടുക്കാവുള്ളൂ, അല്ല ഒരുപാട് എടുക്കാൻ പാടില്ല. ചെറിയൊരു ബൗളിൽ ഒരളവ് വേണം, ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ അങ്ങനെ ഒരു അളവിൽ വെച്ചിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ അതിനേക്കാളും അളവിൽ വെജിറ്റബിൾസ് എടുക്കണം. വെജിറ്റബിൾസ് എടുക്കാൻ നമുക്ക് അവിയൽ യൂസ് ചെയ്യാം, ബാക്കിയുള്ള ഈ പച്ചക്കറി ഐറ്റംസാണ് ഒരുപാടുണ്ടല്ലോ, തോരനുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഓലൻ, അങ്ങനെയൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെ കഴിച്ചാലും മതി. അതിനകത്ത് വെജിറ്റബിൾസ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് കൂട്ടത്തിൽ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫിഷ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കഴിക്കാൻ പറ്റുന്ന ഫിഷുകൾ, ചിലർക്ക് ചില അസുഖങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് ചില ഫിഷുകളൊന്നും പറ്റില്ല, എങ്കിലും കഴിക്കാൻ പറ്റുന്ന ഫിഷുകൾ ഉൾപ്പെടുത്തുക. ആ കൂട്ടത്തിൽ ഫിഷ് കിട്ടാത്തവരാണെങ്കിൽ ചിക്കൻ്റെ പീസ് അതെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഇനി അഥവാ ഇനി രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെട്ടവർ നമ്മൾ ഫാറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റൈസ് എടുക്കുക. റൈസിൻ്റെ കൂട്ടത്തിൽ തന്നെ വെജിറ്റബിൾസ് എടുക്കുക. നമ്മളൊരു ഏജ് കഴിയുമ്പോൾ നിർബന്ധമാണ്, ഇതിൻ്റെ ഫൈബറിൻ്റെ കണ്ടൻറ്റൊക്കെ ബോഡിയിൽ കുറയുന്നതുകൊണ്ടാണ് വെജിറ്റബിൾസ് എടുക്കാൻ പറഞ്ഞത്. നമ്മൾ ചോറ് എടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ വെജിറ്റബിൾസിന് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഒരുപാട് ചോറ് കഴിച്ചിട്ട് ആ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സ്പൂൺ ചെറിയ സ്പൂൺ വെജിറ്റബിൾസ് തോരനെടുത്തു, അല്ലെങ്കിൽ കുറച്ച് അവിയലെടുത്തു, ഇങ്ങനെയൊന്നും കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ക്ലിയറായിട്ട് കിട്ടില്ല. നമ്മൾ ആ ബോഡി ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഫൈബർ കണ്ടൻറ്റോ പ്രോട്ടീനോ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചോറിൻ്റെ അളവ് കുറയ്ക്കുക, അതേക്കാൾ അളവ് വെജിറ്റബിൾസ് കഴിക്കുക, കൂട്ടത്തിൽ നോൺ വെജ് കഴിക്കാം. ഇപ്പം കുറച്ച് ചിക്കനോ ഫിഷോ എന്തായാലും കഴിക്കാം. പിന്നെ നമ്മൾ ഇത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് തൈര് നിർബന്ധമാണ്. കുറച്ച് തൈര് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. തൈരിൽ നമുക്കറിയാം പാലിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന സാധനമാണ് നമുക്ക് തൈര്. അപ്പോൾ തൈര് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഒരു ഈവനിങ് സമയമാകുമ്പോൾ നമുക്കൊരു 5 മണി സമയമൊക്കെ ആകുമ്പോൾ പൊതുവേ സ്നാക്സൊക്കെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ചായ, എണ്ണക്കടികളെല്ലാം. ഇതിലൊരു കൺട്രോൾ വേണം. മധുരം പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക. അതിനുശേഷം നമ്മൾ വൈകുന്നേരം വറുത്തത്, പൊരിച്ചത്, അങ്ങനെയുള്ള ആ സ്നാക്സ് ഐറ്റംസ്, പഴംപൊരി, അങ്ങനെയുള്ള ഉള്ളിവട, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അതേ സമയത്ത് തന്നെ നല്ല ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടുള്ള ഈ പിന്നെ ഫുഡ് ഐറ്റംസ് 4 മണിക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അവർക്കായിട്ടുള്ള പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുക. ആ കൂട്ടത്തിൽ നട്ട്സ് എടുക്കാം, ബദാം പരിപ്പ് എടുക്കാം, കുറച്ച് കാഷ്യൂ എടുക്കാം, കുറച്ച് ഉണക്കമുന്തിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. നമ്മൾക്ക് എപ്പോഴും കുറച്ച് വിശപ്പുണ്ടാവും ബോഡിയിൽ, നമ്മളത് മൈൻഡ് ചെയ്യരുത്. നമ്മൾ അത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ എന്തായാലും നന്നായിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന ആൾ പെട്ടെന്ന് ഡയറ്റിങ്ങിലോട്ട് കയറുമ്പോൾ പുള്ളിക്ക് അതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് സമയം എടുക്കും. പക്ഷേ അത് ഡയറ്റിങ്ങിൻ്റെ ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ എടുക്കുക.
എടുത്തതിന് ശേഷം നമ്മൾ ഈവനിങ് സെക്ഷനിലാവുമ്പോൾ കുറച്ച് വെജിറ്റബിൾസ് കഴിക്കുക, അല്ലെങ്കിൽ പകരം കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നേരത്തെ കഴിച്ച ഫ്രൂട്ട്സ് അല്ലാതെ അത് കഴിക്കാൻ പറ്റുന്ന ഇനി അത് തന്നെ കഴിച്ചാലും കുഴപ്പങ്ങളൊന്നുമില്ല. അധികം കാർബോ അല്ലാതെ നേന്ത്രപ്പഴത്തിലൊക്കെ അത്യാവശ്യം കാർബോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ചെറുപഴം കഴിക്കാം, ഇതിൽ പപ്പായ കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, പൈനാപ്പിൾ കഴിക്കാം, മുന്തിരി കഴിക്കാം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ നട്ട്സ് കുറച്ച് കഴിക്കാം. ഇനി നമ്മൾ നൈറ്റ് ഫുഡ്, ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ ഡയറ്റിനൊക്കെ റിസൾട്ട് കിട്ടണമെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ജിമ്മിൽ പോകാൻ പറ്റണമെന്നില്ല, അപ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ടറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ വൈകുന്നേരം എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് കുറച്ച് സമയമെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. ഹോം വർക്കൗട്ടുകൾ ഒരുപാടുണ്ട്, ഞാൻ തന്നെ ഇട്ട വീഡിയോസ് ഒരുപാടുണ്ട്. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോകാൻ പറ്റുന്നവരാണെങ്കിൽ നടക്കാൻ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് വരുള്ളൂ. ഇനി രണ്ടാമത്തെ സെക്ഷൻ, വളരെ മെലിഞ്ഞ ആൾക്കാരാണ്. ഇവർക്ക് വൈകുന്നേര സമയത്ത് നല്ലത് ഓട്സ് കുടിക്കാം. ഓട്സിൽ ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, കുറച്ച് ഫാറ്റും ഉണ്ട്. ഓട്സ് എടുക്കാം. കൂട്ടത്തിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പുഴുങ്ങിയ മുട്ട ഒന്നോ രണ്ടെണ്ണോ എടുക്കാം. ഇനി അതും അല്ലെങ്കിൽ പഴം, ഓട്സിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വിശപ്പുള്ളവരാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം കഴിക്കാം, അല്ലെങ്കിൽ ചെറുപഴം എന്തെങ്കിലും കഴിക്കാം, നട്ട്സ് കഴിക്കാം. വൈകുന്നേരം ഇങ്ങനെ ചെയ്യുക. ഇനി അത് തന്നെ നമ്മൾ ലാസ്റ്റ് നൈറ്റ് ഫുഡ് വരുമ്പോൾ, നൈറ്റ് ഫുഡ് വരുന്ന സമയത്ത് നമ്മൾ പരമാവധി ഒരു മിഡ് നൈറ്റൊക്കെ ആവാൻ കാത്തിക്കരുത്. ചിലരൊക്കെ 10 മണിക്ക് ശേഷമൊക്കെ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഫാറ്റായിട്ട് കൺവേർട്ട് ആവും. നൈറ്റ് ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ. നമ്മൾ നൈറ്റ് ഫുഡ് എടുക്കുമ്പോൾ പരമാവധി നേരത്തെ എടുക്കാൻ ശ്രമിക്കുക. വളരെ ഫാറ്റുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നൈറ്റ് ഫുഡ് എടുക്കുമ്പോൾ അവർ സീറോ കാർബോ ഫുഡ് തന്നെ എടുക്കുക. കുറച്ച് വെജിറ്റബിൾസ് ബോയിൽ ചെയ്തതും കൂട്ടത്തിൽ ചിക്കൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നൈറ്റ് ഫുഡ് ചിക്കനൊക്കെ അറിയാലോ, നമുക്ക് അത്യാവശ്യം പ്രോട്ടീൻ കിട്ടുന്നതാണ്. ഇനി ചിക്കൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതേപോലെ നമുക്ക് സോയാബീൻ ചങ്ക്സ് യൂസ് ചെയ്യാം. സോയാബീൻ ചങ്ക്സിലും 100 ഗ്രാമിൽ ഏകദേശം നമുക്കൊരു 50 ഗ്രാമോളം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ സോയാബീൻ ചങ്ക്സ് യൂസ് ചെയ്യുക. നൈറ്റ് ഫുഡ് അങ്ങനെ ആക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ പരമാവധി നമ്മളധികം ഫ്രൂട്ട്സുകളൊന്നും കഴിക്കാതിരിക്കുക. രാത്രിയിൽ നമ്മൾ ഒരുപാട് പഴുത്ത ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ ഇതിലും അത് ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ആവും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പകരം നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ആപ്പിൾ, ഒരു ഗ്രീൻ ആപ്പിൾ അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. നൈറ്റ് ഫുഡ് ഇത് കഴിക്കുക. പിന്നെ വളരെ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രാത്രിയിൽ ചപ്പാത്തി കഴിക്കുക, രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുക. കൂട്ടത്തിൽ ചിക്കൻ എടുക്കാൻ പറ്റുമെങ്കിൽ ചിക്കൻ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ സലാഡ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കുറച്ച് സലാഡ്. നിങ്ങൾക്ക് ഈ സലാഡ് ഇപ്പോൾ ഫാറ്റ് ഉള്ളവരാണെങ്കിലും ഫാറ്റ് ഇല്ലാത്തവരാണെങ്കിൽ സലാഡ് കഴിക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ ഈ നൈറ്റിൽ നമ്മൾ വെജിറ്റബിൾസ് എടുക്കുന്ന കൂട്ടത്തിൽ ഫാറ്റ് ഉള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ തന്നെ സലാഡ് ഉൾപ്പെടുത്തുക. സലാഡ് പല രീതിയിലുണ്ട്. എന്നാലും സലാഡിൽ വളരെ പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുമ്പോൾ കക്കരി, കുക്കുംബർ, ഒരു ഉള്ളി, ഒരു ഹാഫ് ലെമൺ, ക്യാരറ്റ്, ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഒഴിക്കാൻ ശ്രമിക്കുക.
ഒഴിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോഴേ നമുക്ക് അതുവരെ കഴിച്ചിട്ടുള്ള എല്ലാ ഫുഡുകളും നമ്മൾ ഡൈജസ്റ്റായി ബോഡിയിൽ സെറ്റാവും. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് അതിൽ കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രാത്രിയിൽ എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല, കിടക്കുന്നതിന് മുമ്പ് ഒരു ഒമേഗ-3 ക്യാപ്സൂൾ കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. നമുക്ക് ഒമേഗ-3 അറിയാലോ, ഹാർട്ട് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലൊരു ഇതാണ് ക്യാപ്സൂൾ. ഒരുപാട് നല്ല ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്, അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാൻ ഇന്ന ബ്രാൻഡെന്ന് സജഷൻ പറയുന്നില്ല, അത് നോക്കുക, നിങ്ങളത് എടുക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യുക. പിന്നെ പരമാവധി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. മെയിൻ ഉറക്കം നിർബന്ധമാണ്. 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വെള്ളം, നമ്മളൊരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിർബന്ധമായിട്ടും കുടിക്കണം ഡയറ്റ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും. നിങ്ങൾ ഈ ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു ഡയറ്റ് പ്ലാനിലോട്ട് കയറുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഒരു മാസമെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവും. നിങ്ങൾ ബോഡിയിലുള്ള ഫാറ്റൊക്കെ പോയി നിങ്ങൾ വേറെ ഒരു വർക്കൗട്ടും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു എനർജി വരും, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. നിങ്ങളപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും ഞാനത് നിങ്ങളുടെ ഏത് ചോദ്യത്തിനുള്ള ഉത്തരവും ഞാൻ തരുന്നതാണ്. ചില സമയത്ത് തിരക്ക് കാരണമാണ് മിസ്സായി പോകുന്നത്. എങ്കിലും എൻ്റെ ഇൻസ്റ്റാ ID ഉണ്ട്. ഇൻസ്റ്റാ IDയിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഒരുപാട് പേര് അയക്കാറുണ്ട്, ഞാൻ അവർക്കൊക്കെ മറുപടിയും കൊടുക്കാറുണ്ട്. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ ID. SANJAI ആണ്, വൈ അല്ല, space the space south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ ID. അതിലെനിക്ക് മെസ്സേജ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.